വീട്ടിലെ ദം ബിരിയാണി, പിസ്സ ബിരിയാണി. ഇപ്പം നമ്മളെ ടേസ്റ്റുണ്ട്. സുയൂത്തി നമ്മളെ നാട്ടിലത്തെ ഒരാളും കൂടെ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മളെ പഠിക്കുന്ന കാടപ്പടി പോണ റോട്ടിലാട്ടോ. നമ്മളിന്ന് നമ്മളെ സുഹൃത്തിന്റെ നാട്ടിലെ നമ്മളെ സുഹൃത്തിന്റെ ഒരു ബിരിയാണി കടയ്ക്ക് ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാണ്. വീട്ടിലെ ദം ബിരിയാണി, പിസ്സ ബിരിയാണി. ഇപ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇവിടുന്ന് ഒരു ബിരിയാണി കഴിക്കാനും ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ആ ബിരിയാണി കടയിൽ നമ്മളിപ്പോൾ അവിടെ പോയി വർത്താനൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ പോകുമ്പോൾ ആളെ കൊണ്ടുപോകും.
എന്നെ കൊണ്ടുപോകല്ലോ.
ആ, അല്ല, വന്ന മുതൽ നല്ല ശരിയുണ്ട്. രാജേട്ടാ, രാജേട്ടാ.
ഓള് പോവാണ് അല്ലേ?
നമ്മളെ ഇസമോളെ ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവര് കുറേ ദിവസമായി ഞാൻ അങ്ങനെ വിളിച്ചണേ, വിളി മാത്രമേ ഉള്ളൂ.
ഇന്നാണ് എത്തിയത്.
മറ്റേത് പറഞ്ഞാല് വീട്ടിന് മുല്ലക്ക് മണമില്ല പറഞ്ഞാല് വേറെ വയനാട്ടിൽ എവിടെയെങ്കിലൊക്കെ വെച്ചാല് അപ്പൊ എത്തി വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും.
എന്തായാലും ഇൻഷാ അല്ലാ കഴിച്ചു നോക്കി, എന്നിട്ട് ബാക്കി വിശേഷമൊക്കെ അതിന്റെ പറയാലോ.
എങ്ങനെ? നമുക്ക് നാ ആദ്യം ഫുഡ് കഴിക്കാം.
കാക്ക ഫുഡ് കഴിച്ചോ?
രണ്ട് കൂടി ഫുഡ് കഴിച്ചു. രാജേട്ടാ, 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 ബിരിയാണി കഴിച്ചാൽ ബിരിയാണി ചെയ്യാൻ
എല്ലാരോടും വരാൻ പറയും.
എല്ലാവരോടും വരാൻ പറയും.
മോളെ.
ബിരിയാണി കഴിച്ചില്ലെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ഇത് തൊട്ടടുത്ത് നമുക്ക് നല്ല കട്ടൻ ചായയും കിട്ടും.
സ്പോട്ട് കാണിച്ചു കൊടുക്കട്ടെ.
ഇത് ഫുഡ് കഴിക്കുന്നതിന് മുമ്പേ എന്നോട് പറയാം മസാല കമ്മിയാണ്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച മാതിരിയൊന്നുമല്ല, അത്യാവശ്യം നല്ല മസാലയും നല്ല പീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടേസ്റ്റും ഉണ്ട്. അൻവറേക്കാ, നിങ്ങൾ പറഞ്ഞാൽ മസാല പറ്റ കമ്മിയൊന്നുമില്ല. ആദ്യം തന്നെ
പക്ഷെ ഇങ്ങനല്ല, നല്ല മസാല ഉണ്ടാവും.
ഏതായാലും ഫുഡ് നമുക്ക് നല്ല അടിപൊളി ഫുഡാട്ടോ. 80 റുപ്യക്ക് നല്ല വെർത്തായിട്ടുള്ള ഫുഡാണ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ പരിചയപ്പെടാനല്ല, നമുക്ക് ഓൾറെഡി പരിചയമുള്ള ആൾക്കാരാണ്. ജസ്റ്റ് ഫുഡ് കഴിക്കാൻ, ജസ്റ്റ് വിശേഷങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇനി ബാക്കി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഓക്കെ.
ഓനെ സാറ്റോ.
അപ്പോൾ നമ്മളൊക്കെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നല്ല അടിപൊളി ഫുഡ്, കുഴപ്പമൊന്നുമില്ല.
അതെ
നിങ്ങൾ പറഞ്ഞപ്പോൾ ചെറിയൊരു ഇതുണ്ട്,
അതെ അത്
ഹാപ്പിയാണ്. നമ്മളിപ്പോൾ പറഞ്ഞാൽ 50 രൂപയ്ക്ക് എന്തായാലും ഫുഡ് അപ്പോൾ വരുമ്പോൾ കാര്യമാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ ഇത് വെച്ചിട്ട് ആ നമുക്ക് മുതലാവുമെന്നുള്ളത്.
ലാഭം ഉണ്ടാവും.
കാരണം ഇപ്പോഴും ഒരു കാര്യമാണ്.
അതെ, നമ്മൾ കൊടുക്കുന്നത് നല്ലത് കൊടുക്കാം, ആരും ചീത്തല്ല.
ആ ക്വാണ്ടിറ്റി കൂടിയാലോ.
അതെ അതെ, എല്ലാവരും ഫുഡ് കഴിക്കാം അല്ലേ?
ആ മോളെ
നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും
കുറേ അതാണ് നാട്ടുകാരനായതുകൊണ്ട് എത്ര നേരം വെക്കില്ലേ, എല്ലാവരും എപ്പോഴും എത്തിയിട്ടുണ്ടാവും.
നേരം വൈകിയത് വരാം, ബാക്കിയുള്ളവരൊക്കെ വന്നു പോയി.
മറ്റേ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഇപ്പം നമ്മളെ അടുത്ത മൂരാൾക്ക് വീടെടുത്താൽ കുറേ ടൈം എടുത്തേക്കും.
ആ
നേരെ മറിച്ച് വയനാടൊന്നും വെച്ചാൽ നാളെ തന്നെ പോയിട്ടുണ്ടാവും.
വേഗം പോയി എടുത്തു, ആ ഒരു വ്യത്യാസമുണ്ട്.
അപ്പോൾ നമ്മളെ നേരെ വരേണ്ടത് പഠിക്കുന്ന കാടപ്പടി റോട്ടിൽ ആ പാലം കഴിഞ്ഞ് നേരെ ഉടനെ ആ പാലം കാണിച്ചതാ യൂട്യൂബൊക്കെ ഇതാക്കി മറ്റൊരു റീൽസാക്കി. അപ്പോൾ കുമ്മന്തോട് പാലാണ് നമ്മളെ കാടപ്പടി റോട്ടിൽ പഠിക്കുന്ന കഴിഞ്ഞ് ഫസ്റ്റ് പാലം കഴിഞ്ഞ നേരെ ഉടനെ ഉള്ള കട ഇസാബിന്. പിന്നെ ഇതൊക്കെ ഉള്ളൂ, മറ്റേ കൊട, കോട്ട് കാര്യങ്ങൾ.
കൊട. പിന്നെ നമ്മളത് മെയിൻ ആയിട്ടുള്ള ലോങ് ലാസ്റ്റിംഗ് സ്പ്രേ.
ആ ആ ഇത് നാല് ഫ്ലേവർ ഉണ്ടല്ലേ?
5 ഫ്ലേവർ ഉണ്ട് ഇപ്പോൾ. ഇത് ഓൺലൈനിലാക്കി വാങ്ങുക. അവിടെ ദൂരത്തുള്ളവരാണെങ്കിൽ
ഇതാണ് പിന്നെ അടിപൊളി നാലോ അഞ്ചോ ഫ്ലേവറൊക്കെ വരുന്നത് ഫ്ലേവർ.
ഫ്ലേവർ ഉണ്ട്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്.
ഇത് ഓൺലൈനിലും ഉണ്ട്, ഓൺലൈനിലില്ലേ?
ഓൺലൈനിൽ അയച്ചു കൊടുക്കാൻ അഡ്രസ്സ് അയച്ചെന്നാൽ
ഓൺലൈനിൽ അയച്ചു കൊടുക്കണ്ടേ? അഡ്രസ്സ് അയച്ചെന്നാൽ ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഇപ്പം ഇതിൻ്റെ പരസ്യം
ആ നമ്മൾ ചെയ്തത്
ഇവരെ ഇൻസ്റ്റയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഏതായാലും ഇത് പോകുമ്പോൾ എനിക്ക് ഏതായാലും ഒന്നായിട്ട് തന്നിട്ടുണ്ട് ഗിഫ്റ്റായിട്ട്,
ഒന്നാഴ്ച എടുത്തിട്ടുണ്ട് പൈസ കേട്ടാ.
ഗിഫ്റ്റായിട്ട്. ഇതാ ഏതായാലും ഒക്കെ പോട്ടെ. ഏതായാലും നമ്മൾ വരുന്നവരൊക്കെ നല്ല ഫുഡ് കഴിച്ച് ഇവർക്കൊരു ഉപകാരവും ചെയ്യും, നമുക്ക് വയറ് നിറയും ചെയ്യും. കാരണം അത്യാവശ്യം നല്ല ഫുഡാണ്. നമ്മൾ വെറുതെ സുഹൃത്ത് എന്ന നിലക്ക് പറയല്ല, കാരണം ഫുഡ് കഴിച്ചാൽ ആർക്കും അറിയുന്നതാണ്. അപ്പോൾ നല്ല ഫുഡാണ്. അപ്പോൾ വരാം. അപ്പോൾ പല വിശേഷങ്ങൾ ആരാ ജസ്റ്റ് ഇവരെ കാണാമെന്നുള്ള ഒരു അർത്ഥത്തിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.